മലപ്പുറം ജില്ലയിൽ ഒരു പ്രിയപ്പെട്ട ഉമ്മാനെ ഒരു മകൻ അവിടെ നിന്ന് വെട്ടിക്കൊന്നിരിക്കുകയാണ്. ഒരു മകൻ അവിടെ നിന്ന് ദാരുണാന്ത്യം അവിടെ നിന്ന് വെട്ടിക്കൊന്നിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, വയനാട് ജില്ലയിലല്ലേ ഒരു മകൻ അവിടെ നിന്ന് ഉമ്മാന്റെ കഴുത്തറുത്തത്. എങ്ങനാണ് പ്രിയപ്പെട്ടവരെ ആ ഉമ്മാന്റെ കഴുത്തിലേക്ക് കടാര വെക്കാൻ തോന്നിയത്? ആ ഉമ്മാന്റെ കഴുത്തിൽ തൂങ്ങിയല്ലേ ഒരു വയസ്സിലും രണ്ട് വയസ്സിലും മൂന്ന് വയസ്സിലും പൊന്നുപോലെ നീ തൂങ്ങി നടന്നത്. ആ ഉമ്മാന്റെ കഴുത്തിലേക്ക് നിന്റെ കൈ പിടിച്ചിട്ടല്ലേ പാതിരാവിന്റെ നിശബ്ദതയില് ആഹാരം കഴിക്കാൻ അവിടുന്ന് കൂട്ടാക്കാതെ നിന്റെ ഉമ്മ നിന്നെ എടുത്ത് ഇടുപ്പിൽ വെക്കുമ്പോ ആ ഉമ്മാന്റെ കഴുത്തിലല്ലേ നിന്റെ കുഞ്ഞിളം കൈകൾ കൊണ്ട് പിടിച്ചുകൊണ്ട് നിന്റെ ഉമ്മാന്റെ കഴുത്തിൽ പിടിച്ചല്ലേ നീ അവിടെ നിന്നിരുന്നത്. എങ്ങനാ പൊന്നുമോനെ ആ ഉമ്മാന്റെ കഴുത്തിൽ അവിടെ നിന്ന് കടാര വെക്കാൻ തോന്നുന്നത്? ആ ഉമ്മാന്റെ കഴുത്തിലല്ലേ പൊന്നുമോനെ നീ അവിടെ നിന്ന് ചുംബനം കൊടുത്തത്? ആ പ്രിയപ്പെട്ട ഉമ്മാന്റെ കയ്യിൽ തൂങ്ങിയല്ലേ നീ സ്കൂളിൽ പോയത്? ആ ഒരു വയസ്സ്, രണ്ട് വയസ്സും ഒരു പത്ത് വയസ്സ് വരെ പ്രിയപ്പെട്ട മാതാവിനോട് അവിടെ നിന്ന് ഒരുപാട് ഒരുപാട് ഇഷ്ടങ്ങളുള്ളപ്പോ പതിനഞ്ച് വയസ്സായ, പതിനാറ് വയസ്സായ, പതിനേഴ് വയസ്സായ പൊന്നുമക്കള് യാ അല്ലാഹ്, കഞ്ചാവിനും മയക്ക് മരുന്നിനും അവിടെ അടിമപ്പെട്ടിട്ട് പിന്നെ ഉമ്മാനെ കണ്ടാൽ അവർക്ക് തിരിച്ചറിഞ്ഞോടാ, ഉപ്പാനെ കണ്ടാൽ തിരിച്ചറിഞ്ഞോടാ, സ്വന്തം സഹോദരിയെ കൂടപ്പിറപ്പിനെ കണ്ടാൽ തിരിച്ചറിഞ്ഞോടാ. എന്റെ പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് നമുക്ക് ഈ വാർത്തകൾ കേൾക്കേണ്ടി വന്നത്? രണ്ട് കൊലപാതകമാണ്, ഒരിടത്തല്ല പ്രിയപ്പെട്ടവരെ, രണ്ട് കൊലപാതകമാണ്. മാതാവിന്റെ കഴുത്തറുത്ത് കൊന്ന രണ്ട് കൊലപാതകമാണ് ഞാൻ നിങ്ങൾ കേട്ടത്. അത് എന്തിന്റെ പേരിലെന്നറിയോ? അത് ഒന്നാമത്തെ കാര്യം ലഹരിയുടെ ഉപയോഗം കൊണ്ടാണ്. ലഹരി അവിടെ നിന്ന് ഭരിക്കുന്നത് കൊണ്ടാണ്. ലഹരി നമ്മളെയല്ല കഴിക്കുന്നത്, നാം ലഹരിയല്ല കഴിക്കുന്നത്, ലഹരി നമ്മളെയാണ് ചെറുപ്പക്കാരാ കഴിക്കുന്നത്. ഈ ലഹരി കഴിക്കുമ്പോ പിന്നെ നിനക്ക് സലാം പറയാൻ തോന്നൂല. എത്രയോ പ്രിയമുള്ള ഉപ്പമാരാണല്ലോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വന്ന് പറയുന്നത്, ഉസ്താദേ ഉസ്താദേ, എന്റെ പൊന്നുമോനുണ്ടല്ലോ, എന്നോട് സലാം പറഞ്ഞിട്ട് വർഷങ്ങളായിട്ടുണ്ട്, എന്നോട് സലാം പറഞ്ഞുകൊണ്ട് വർഷങ്ങളായിട്ടുണ്ട് ഉസ്താദേ എന്ന് പറയുന്ന എത്രയോ ഉമ്മമാരാ, എത്രയോ ഉപ്പമാരാ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് സലാമില്ല. കുടുംബത്തേക്കൊന്ന് കടന്നു പോയാൽ സലാമില്ല. ജ്യേഷ്ഠൻ അനുജൻ തമ്മിൽ പരസ്പരം സലാമില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം സലാമില്ല.